പ്രതിസന്ധികളോട് പൊരുതി ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് ചുറ്റും കാണാം. എന്നാൽ പ്രതിസന്ധികളോട് പൊരുതുമ്പോഴും സർക്കാരിന്റെ കനിവ് കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവിതം ഇരുട്ടിലായിട്ടും ഉൾക്കാഴ്ച കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതത്തെ കാണാൻ അധികൃതർക്ക് കഴിയുന്നില്ലെന്നാണ് പുലയനാർകോട്ട സ്വദേശി നിഷ പറയുന്നത്. അരുൺ സോളമൻ പറയും നിഷയ്ക്ക് പറയാനുള്ളത്.
ഇത് പുലയനാർകോട്ട സ്വദേശി നിഷ. ജനിച്ചപ്പോൾ തന്നെ നിറമുള്ള ഈ ലോകത്തെ കാണാൻ അവൾക്ക് ഭാഗ്യമുണ്ടായില്ല. കാഴ്ചപരിമിതിയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതിയപ്പോൾ വീട്ടിനു മുന്നിലൂടെ കവലയിലേക്ക് പോകുന്ന കുഴികൾ നിറഞ്ഞ പാത തടസ്സമായി മാറി. കോളേജിൽ പഠിക്കുന്നതുവരെ അമ്മ ഉഷയുടെയും ഇപ്പോൾ മകൻ ആദർശിന്റെയും കൈകൾ പിടിച്ചാണ് നിഷയുടെ നടത്തം.
എനിക്ക് മൂന്ന് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ്, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് ഒരു കാർ എന്നെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആക്സിഡൻറ്റിൽ എനിക്ക് വലത് കൈ ഫ്രാക്ചറും വലത് കാലും ഫ്രാക്ചറുണ്ടായിരുന്നു. തിരിച്ചൊരു ചെക്കപ്പിന് പോലും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല ആശുപത്രിയിൽ. ഈ കുണ്ടും കുഴിയും കൂടെ പിടിച്ച വഴിയിൽ കൂടെ എന്നെ കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ എൻ്റെ അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കത്രിക വെച്ച് ആ പ്ലാസ്റ്ററിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ വഴി കൂടെ നടക്കാനും പോകാനുമുള്ള വളരെ പേടിയാണ് എനിക്ക്.
ഇരുൾ നിറഞ്ഞ ജീവിതത്തെ തെരുവു നായകളുടെ ശല്യവും ഭീതി ജനിപ്പിച്ചു.
വയ്യാഴിക വന്നാൽ പോലും ഞങ്ങൾക്ക് ഈ വഴി കൂടെ പോയി വരാനുള്ള വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് പാമ്പിൻ്റെ ശല്യം, അത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ കാഴ്ചയില്ലാത്ത ഞാൻ ഈ വഴി കൂടെ പോകുമ്പോൾ ഈ പാമ്പിനെ ചവിട്ടോ എന്നൊക്കെ ഉള്ള ഒരു പേടി ഭയത്തോടു കൂടിയാണ് ഞാൻ ഈ വഴി കൂടെ നടക്കണത് തന്നെ. എൻ്റെ മോനെ തന്നെ സ്കൂളിൽ വിട്ടാൽ എനിക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പോൾ അവനെ പകുതി ദിവസവും ഞാൻ സ്കൂളിൽ വിടാതെയാണ് ഇരിക്കുന്നത്.
അമ്മ ഉഷ ഹൃദ്രോഗിയാണ്. അത്യാവശ്യം ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ വീട്ടിനു മുന്നിൽ ഒരു ഓട്ടോ പോലും വരാത്ത സാഹചര്യമാണുള്ളത്.
പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡിൻ്റെ ഇത്. ഞങ്ങൾ ഒരുപാട് പല പ്രാവശ്യങ്ങളിലും പലർക്കും കംപ്ലൈൻറ്റ് ചെയ്ത് ഈ റോഡൊന്ന് ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടണം എന്നുള്ളത് തുടർച്ചയായി ഓരോരുത്തരെയും കണ്ട് ഞങ്ങൾ പറയുകയായിരുന്നു. ഇതുവരെയും ഒന്നും ശരിയായിട്ടില്ല.
കാഴ്ചപരിമിതിയെയും അതിജീവിച്ചുകൊണ്ട് നിഷ ഡിഗ്രി വരെ പഠിച്ചു. പക്ഷേ ഒരു ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല. അതിൽ നിഷയ്ക്ക് ഇന്ന് ഏറെ സങ്കടവുമുണ്ട്. എല്ലാറ്റിലും വിലങ്ങുതടിയായി മാറിയത് വീട്ടിൽ നിന്നും കവല വരെയുള്ള ഈ റോഡാണ്. റോഡെന്ന് ഇതിനെ പറയാനാവില്ല. ഏറെക്കാലമായി ഈ റോഡ് ടാറിട്ട് നൽകാനായിട്ട് അധികൃതരോട് നിഷയും കുടുംബവും ആവശ്യപ്പെട്ടെങ്കിലും ഇരുട്ട് നിറഞ്ഞ നിഷയുടെ ജീവിതത്തെ കാണാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ആ വഴിയൊന്ന് നന്നായാൽ, വഴിയിലെ തെരുവുനായ ശല്യമൊന്ന് മാറിയാൽ പുലേനാർകോട്ടയിലെ നിഷയുടെ ജീവിതത്തിൽ വെളിച്ചം വരും. അത് വരുത്താൻ അധികൃതർക്ക് കഴിയും. അതുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക്.